നമ്മൾ ഇതിൽ
ഇജില്ല ഗായ്സ്, ഇജില്ല.
ഇതിൽ കയറാൻ കൂടുതൽ ഹൈറ്റ് വരെ പൊന്തു ഗൈസ്.
ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ കുറേ നാളായി ബീച്ചൊക്കെ കണ്ടിട്ട്. അപ്പം ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ബീച്ചിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഞങ്ങളെ. ഇതേ മറിയക്കുട്ടി നടക്കുന്നൊക്കെ കൈപിടിച്ചിട്ട് ദേ പാത്തു, ഐഷ, നിച്ചു എല്ലാവരും ബീച്ചിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഏതാ ബീച്ചെന്ന് പറയുന്നതിന് മുന്നേ ഇവിടെ ഒരാൾക്ക് എന്തോ പറയാനുണ്ട്, അത് കേട്ടിട്ട് ബാക്കി പറയാം.
അപ്പോൾ ഞങ്ങളിവിടെ എത്താനായി. ക്ലിയർ ഒന്നുമില്ല, നിങ്ങൾ ക്ഷമിക്കണം അല്ലേ? ഐഷ ഐഷയുടെ ഒരു കസിൻ സിസ്റ്ററാണ്. ഐഷയുടെ ഉപ്പാടെ പെങ്ങളെ മോള് ലൈഷ.
അപ്പോൾ അവൾക്ക് പറയാനുള്ളത് എന്താണെന്ന് നിങ്ങൾ കേട്ടില്ലേ? ഇനി നമ്മൾ ഏത് ബീച്ചിലോട്ടാണ് വന്നിട്ടുള്ളതെന്ന് പറയാം. നമ്മുടെ ചാവക്കാടുള്ള പഞ്ചവടി ബീച്ചിലോട്ടാണ്. ഒരുവിധ യൂട്യൂബേഴ്സിനൊക്കെ അറിയാവുന്ന ഒരു ബീച്ചാണത്. അവിടെയാണ് എന്ത് നമ്മുടെ മറിയം വേൾഡ്, അതായത് ഇന്ത്യയിലെ നമ്പർ വൺ അക്വേറിയം. ഒരുവിധ ആൾക്കാരൊക്കെ അവിടേക്ക് വന്നിട്ടുണ്ട്. എല്ലാവരുടെയും വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് നമ്മുടെ മറിയം വേൾഡ്. അപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണത് കേട്ടോ. നമുക്ക് നടന്നു വരാവുന്ന ദൂരേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അക്വേറിയത്തിൽ കയറണോ എന്നുള്ളൊരു ചർച്ചയിൽ നിൽക്കുകയാണ്. ചർച്ച അവിടെ നിന്ന് സംസാരിച്ചിട്ട് അതിൻ്റെ ഇടയിലാണ് ഞാൻ ഇവരുടെ വീഡിയോസ് എടുക്കുന്നത്. അങ്ങനെ ലാസ്റ്റ് എന്തായി ചർച്ച, അതിനൊരു തീരുമാനമായി, കയറുന്നില്ല എന്ന്. ടിക്കറ്റിന് റേറ്റ് ആണെങ്കിലോ ഒരു മുന്നൂറ് നാനൂറിൻ്റെ ഉള്ളിലാണ് വലിയൊരുക്കുള്ള ടിക്കറ്റ്. കുട്ടികൾക്കാണെങ്കിൽ ഇരുന്നൂറ് മുന്നൂറിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതിനൊരു തീരുമാനമായി, ഇപ്പോൾ കയറുന്നില്ല എന്ന്. അങ്ങനെ അതിനുതേ ഇവിടെ നിന്നിട്ട് എന്തൊക്കെ പറഞ്ഞിട്ട് ഇതാ ഇതാ ഒക്കെ പറഞ്ഞ് വിശദീകരിക്കുന്നുണ്ട് കേട്ടോ. ഞാനത് അവൻ്റെ ഓഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുട്ടികളുമായിട്ട് വന്നതുകൊണ്ട് എന്തായി, കുട്ടികളുടെ റൈഡിൽ കയറ്റാമെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുക കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇവിടെ സിക്സ് ഡി ഉണ്ട്, ഹൊറർ ഹൗസ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ ഈ റൈഡിൽ കയറാൻ തീരുമാനിച്ച് ഇതിൻ്റെ ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും എന്താണെന്ന് നോക്കി അവർ ചോദിച്ചറിയണം കേട്ടോ. അപ്പോഴേക്കും സെൽമോ അനുമോളായിട്ട് ദേ ഇവിടെ കുറേ റൈഡുകളുണ്ട്, നമുക്ക് ഇതിലൊക്കെ കയറാമെന്ന് പറഞ്ഞിട്ട് അവളെ കൊഞ്ചിച്ചിട്ട് അവൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണേ. അതിന് മുന്നേ ഇവിടെ ഒരാൾക്ക് എന്തോ പറയാനുണ്ട്. അപ്പോൾ ഏത് റൈഡാണ് കയറുന്നത് തീരുമാനമായി ഇവൾ പറയും.
നമ്മൾ ഇതിൽ
ഇജില്ല ഗായ്സ്, ഇജില്ല.
ഇതിൽ കയറാൻ കൂടുതൽ ഹൈറ്റ് വരെ പൊന്തു ഗൈസ്.
ഇതല്ല, ഇതിന്റെ അപ്പുറം ചാടിക്കടന്ന.
അങ്ങനെ അതിൽ കയറേണ്ട ആഗ്രഹം അങ്ങോട്ട് തീർന്നു. അവരുടെ വോയിസ് മാത്രമല്ല, എൻ്റെ സൗണ്ടും ഉണ്ടായിരുന്നു. എന്തെന്നാ പറയുക, ആകെ ആവശ്യനായി. സംഭവം ചെറുതാണെങ്കിലും ഭയങ്കര ഹൈറ്റിലാണത് പൊന്തിയിരുന്നത് കേട്ടോ. ഭയങ്കര ഒരു സംഭവമായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, സൂപ്പറായിരുന്നു. അതെനിക്ക് കഴിഞ്ഞിട്ട് എല്ലാവരും റെസ്റ്റ് എടുക്കണം. അതിലാണ് അനുക്കുട്ടി കയറിയത്. അനുക്കുട്ടി ആദ്യം അതിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവൾ പേടിച്ചിട്ട് ഇറങ്ങി. എന്നിട്ട് അവളെ അതിൽ കയറ്റിയിട്ടുണ്ടായിരുന്നേ. ഇവിടെ ദേ നിച്ചു ഇരുന്ന് ഊഞ്ഞാലായിടുന്നു.
ഗൈസ്, നമ്മൾ റൈഡിലൊക്കെ കയറി ഇറങ്ങി വെയ്യാണ്ടായി. അതിൽ കയറിയ ഭയങ്കര സീനായിരുന്നു ഗൈസ്. അപ്പൊ ഇനി നമുക്ക് ഹൊറർ ഹൗസിൽ കയറിയാലോ?
എത്ര ടിക്കറ്റ് വെച്ചിട്ട്
ആ വാ ഗൈസ്, നമുക്ക് ടിക്കറ്റ് എടുക്കാം. എനിക്ക് സിക്സ്റ്റീൻ ഡി ഇവിടെ ഉണ്ട്. ഇവിടെ ഹൊറർ ഹൗസ് ആണ്. അപ്പോൾ ഗൈസ് ക്യാൻസൽ ആയി, കാരണം ഞങ്ങൾക്ക് വീട്ടിൽ പോകണം, അതുകൊണ്ട് ക്യാൻസൽ ആയി.
സിക്സ്റ്റിയിലും ഹൊറോസിലൊന്നും കയറാൻ പറ്റിയില്ല കേട്ടോ. അത് നമുക്ക് നേരം ഉണ്ടായിരുന്നില്ല. സമയം ഒരുപാട് വൈകിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എല്ലാവരും ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ ഇവിടെ കത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ദേ അനുമോള് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ടൊരു കുപ്പി വെള്ളം മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോഴേക്കും ബാക്കി എല്ലാവരും കൂടിയിട്ട് കടൽ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ.
നമ്മൾ ബീച്ചിൽ പോയിട്ട് ബോൾ കളിക്കാൻ പോവാണ്. പോകാം. ബോൾ ബോൾ നമുക്ക് അങ്ങോട്ട് പോകാം.
ബീച്ചിലധികം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും സന്ധ്യ ആയിക്കൊണ്ടിരിക്കുകയാണേ. നമുക്ക് സൺസെറ്റ് കാണാമെന്ന് പറഞ്ഞിട്ടാണ് അപ്പോൾ ആ ടൈമിൽ നമ്മൾ ബീച്ചിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവരുടെ കയ്യിലൊരു ബോളുണ്ട്, അതുമായിട്ടാണ് ഇപ്പോൾ അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ധാര പിടിക്കുകയെന്ന് ചോദിച്ചിട്ട് അവൻ മേലിട്ടിട്ട് കളിക്കണേ. അപ്പോൾ ആ ഒരു ഇതിൽ എല്ലാവരും അങ്ങോട്ട് നടന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഏറ്റവും ബാക്കിൽ. അപ്പോൾ നല്ല രസമുള്ള സൺസെറ്റ് കാണാമെന്നും പറഞ്ഞിട്ട് നടന്നു പോയി കേട്ടോ. പിന്നെ ആദ്യമൊക്കെ ഒരുപാട് ഫുഡ് കോർട്ടും കാര്യങ്ങളും ബീച്ചിലുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒക്കെ കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒന്നോ രണ്ടെണ്ണോ ഉള്ളൂ ബീച്ചിൽ. പിന്നെ ഒരുപാട് ഐസ്ക്രീമിൻ്റെ ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ആ ഒരു ഭാഗം കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിരുന്നേ. ഒരുപാട് ഫുഡ് കോർട്ടൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ അതൊന്നുമില്ല, ഇപ്പോൾ കുറച്ച് ഇട്ട ഫുഡ് കോർട്ടുള്ളൂ. സൺസെറ്റ് അടിപൊളിയായിരുന്നു. എന്തെന്നാ പറയുക, ഫോണിൽ കാണുമ്പോൾ വലിയ ക്ലിയർ ഇല്ലെങ്കിലും നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു സൂര്യനെ. ഒരു രക്ഷയില്ലാത്തൊരു വൈബായിരുന്നു കേട്ടോ സൺസെറ്റ്. അത്രയും നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ സൂര്യനെ കാണാൻ. നമ്മുടെ ടീമുകളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇറങ്ങണോ വേണ്ടേന്ന് ചിന്തിച്ചിട്ട് ഏ ഇവിടെ ടീം ഇവിടെ ഇറങ്ങിയിട്ട് ആകെ
കുളിക്കാൻ വരെ തോന്നുന്നുണ്ട്.
ഹിന്ദി വിളിക്കാൻ വരും തോന്നുന്നുണ്ട്. ഞാൻ ഇറങ്ങട്ടെ.
ദേ ഇവിടെ നല്ല തിരക്ക് തിരക്ക് കൂടി വരുന്നുണ്ട്. പിന്നെ ഇവരാരൊക്കെയെന്ന് പറയണ്ടേ, എൻ്റെ രണ്ട് ഭാബിമാരും പിന്നെ ഇക്കയുടെ സിസ്റ്ററും കൂടിയിട്ടാട്ടോ നിൽക്കുന്നത്. പിന്നെ സെൽഫി എടുക്കുന്ന തിരക്കാണ് കേട്ടോ മക്കളെ ഇവർ. അതുകൊണ്ട് ഞങ്ങളും അതിൻ്റെ ഇടയിൽ കൂടെ ചുളിയിൽ കൂടെ വീഡിയോ എടുക്കുകയാണ്. അവർ സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് ശരിക്കും നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വർത്താനത്തിലാട്ടോ. അതിൻ്റെ ഇടയിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ദേ ഇവർ നാലെണ്ണതാ കടലിലോട്ട് ഇറങ്ങുന്ന, ഇറങ്ങണ്ടെന്ന് പറഞ്ഞാലും ഇറങ്ങുന്നതാണ്. ഇങ്ങോട്ട് തിരിഞ്ഞിക്കാൻ പറയുമ്പോൾ ദയ്യു താഴെ നോക്കിയിട്ടാണ് നിൽക്കുന്നത്. അവനിക്ക് നാണം വന്നിട്ടാന്നാ തോന്നുന്നത്. ഫോ മണ്ണി കളിക്കല്ല അനുവോ, വേണ്ട, ഇങ്ങോട്ട് നോക്ക്, മണ്ണി കളിക്കണ്ട, കളിച്ചാൽ അടിയാണ്. എണീറ്റുന്നേ, കൈ കൊട്ടിക്ക്, കൈ കൊട്ട് കൊട്ട്. ഷൂ എന്ത് ഷൂ? നമ്മുടെ ടീമുകൾ ഇതേ ഇവിടെയൊക്കെ നിൽക്കുന്നു. പാവം ബാബി ഇരുന്നു വയ്യാണ്ട്. ഇതൊക്കെ സെൽഫിക്കാരാണ്, സെൽഫി സെൽഫി. ഏതൊക്കെ മോഡൽ എടുക്കാൻ പറ്റും ആ മോഡലൊക്കെ എടുത്ത് കൂട്ടുന്നുണ്ട്.
എന്താ ഇതെടുക്കുന്ന ഇതെടുക്ക് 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 ഇതെടുക്കുമ്പോ ഇതെടുക്ക്. ഗൈസ്, നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റണമെങ്കിൽ വേറെ ഒരു ചെല്ലില്ല, ഫ്ലിപ്പാണ്, ഫ്രണ്ട് ഫ്ലിപ്പ്.
ഗൈസ്, ഇത് കാണുമ്പോൾ നല്ല വൃത്തിയുണ്ട്, ബട്ട് ക്യാമറ പോക്കാം, അതാണ് ഇങ്ങനെ വൃത്തിയില്ലാത്തത്.
അപ്പൊ ഗായ്സ്,
അപ്പം നമ്മള് ഇവിടുന്ന് പോവാണ്, ഇനി നേരെ പോരേക്ക്.
ഇവിടം വരെ കടലേറി. പോരേക്ക്.
അപ്പൊ ബൈ.
അപ്പൊ ബൈ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക. മറ്റേ ഡിൻ ഡിണ്ടി അടിക്കുക. അപ്പോൾ ഗൈസ്, ഈ വേറൊരു നല്ല വീഡിയോയിൽ കാണാം. ബൈ.